വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് സാന്ത്വനവുമായി കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ. മാർബേസിൽ സ്പോർട്സ് അക്കാദമിയുമായി ചേർന്ന് ഫുട്ബോൾ മേള സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഓഗസ്റ്റ് 14, 15, 16 തീയതികളിൽ ബേസിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മേള നടക്കും.
വയനാട് പ്രകൃതിക്ഷോഭത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് സഹായമായി കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി ഫുട്ബോൾ മേള സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 14, 15, 16 തീയതികളിൽ ബേസിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് മേള നടക്കുക. ഈ മേളയിൽ നിന്ന് ലഭിക്കുന്ന തുക വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ തുടർ പഠനത്തിന് വേണ്ടി നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ വെള്ളാർമല സ്കൂളിലെ പഠിച്ച പല കുട്ടികളും ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ സ്കൂള് ഏതാണ്ട് എല്ലാ നിലകളിലും വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് നാമാവശേഷമായി. അപ്പോൾ അവർക്കെല്ലാം ഒരു കൈത്താങ്ങാകുന്നതിന് വേണ്ടി മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും കോതമംഗലം മാർത്തോമൻ ചെറിയപള്ളിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും ചേർന്ന് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കൈത്താങ്ങ് നൽകുക എന്നുള്ള പദ്ധതിയുടെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ പത്രസമ്മേളനം നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ സ്പോർട്സ് രംഗത്ത് ഏറ്റവും അധികം മികച്ച സംഭാവനകൾ നൽകിയ സ്കൂളായിരുന്നു വെള്ളാർമല സ്കൂള്. അവിടെ ഉള്ള വിദ്യാർത്ഥികളെല്ലാം ഞങ്ങൾ നന്ദിയോടെ ഓർത്തുകൊണ്ട് അവർക്ക് ഞങ്ങളാൽ പറ്റുന്ന രീതിയിലുള്ള ഒരു കൈത്താങ് നൽകുന്നതിന് വേണ്ടി നമ്മുടെ മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ ടീം ഒരു ഫുട്ബോൾ മേള സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിലൂടെ കിട്ടുന്ന പണം അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ധനസമാഹരണ പദ്ധതി കൂടി ഇന്നിവിടെ ആരംഭിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, വെള്ളാർമല സ്കൂളിൻ്റെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന ഗ്രൗണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വയനാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പുമായിട്ടും ആലോചിച്ചും അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കൈത്താങ്ങുകൾ മാർത്തോമ ചെറിയപള്ളി നൽകുന്നതിന് വേണ്ടി ഭരണസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിരിക്കുന്ന സ്പോർട്സ് ഉപകരണങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും തീരുമാനിച്ചിട്ടുണ്ട്.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയിൽ, മാർ ബേസിൽ സ്പോർട്സ് അക്കാദമി ചെയർമാൻ ബിനോയ് തോമസ് മണ്ണഞ്ചേരി, മാർ ബേസിൽ സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിൽ, പ്രിൻസിപ്പൽ ഫാദർ പൗലോസ് പള്ളത്തുകുടി, ഹെഡ്മിസ്ട്രസ് ബിന്ദു വർഗീസ്, ഫിസിക്കൽ ട്രെയിനർ സിബി മാത്യു, ഫുട്ബോൾ കോച്ച് ബിനു വി സ്കറിയ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കോതമംഗലം മാർബേസിൽ സ്കൂള്, അതിലെ സ്പോർട്സിൽപ്പെട്ട കുട്ടികൾ അവരുടെ ഒരു ആശയം ഇന്നലെ മാനേജ്മെൻറ്റുമായി പങ്കുവെക്കുകയും അവിടുത്തെ കുട്ടികൾക്കാവുന്ന സഹായം അവരുടെ തുടർ വിദ്യാഭ്യാസത്തിനും അവർക്ക് രോഗങ്ങളോ മറ്റ് അപകടങ്ങളോ ഉണ്ടെങ്കിൽ അവർക്ക് പരിചരിച്ച് അവരെ ചികിത്സിക്കുന്നതിനുള്ള പദ്ധതിയും അതിലേക്കൊരു കൈത്താങ്ങ് കൊടുക്കുന്നതിന് കുട്ടികൾ ആവിഷ്കരിച്ച ഒരു പദ്ധതി ഇന്ന് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഒരു ഫുട്ബോൾ മേള, 3 ദിവസത്തെ ഒരു ഫുട്ബോൾ മേള, അത് ഈ പരിസരത്ത് ടീമുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് 14, 15, 16 തീയതികളിൽ ഇവിടെ നടത്തപ്പെടുകയാണ്. ഇതിലേക്ക് ഈ ധനസഹായം സ്വരൂപിക്കുന്നതിലേക്കായി ഈ സ്കൂളിലെ കുട്ടികളും ഇവിടുത്തെ അധ്യാപകരും സ്പോർട്സ് അക്കാദമിയും ഒന്നായി ഒറ്റക്കെട്ടായി ഈ സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങിച്ചെന്ന് ഈ കുട്ടികളെയും ഈ സ്കൂളിനും വേണ്ടിയിട്ടുള്ള സഹായ അഭ്യർത്ഥനയുമായി വരും ദിവസങ്ങളിൽ ഇറങ്ങി കിട്ടുന്ന തുക മുഴുവൻ എന്ന് പറഞ്ഞാൽ ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു പൈസയും ഇതിൽ നിന്ന് കളക്ട് ചെയ്യുന്ന തുകയിൽ നിന്ന് എടുക്കുന്നില്ല. അത് മാനേജ്മെൻറ്റ് എടുത്തുകൊണ്ട് ഈ കളക്ഷൻ കുട്ടികളാൽ സ്വരൂപിക്കപ്പെടുന്ന ഈ തുക മുഴുവൻ, ഈ സമൂഹത്തിൽ നിന്ന് എടുക്കുന്ന തുക മുഴുവൻ ഈ വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്കും അവരുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി ഉള്ള ഒരു പദ്ധതി ആവിഷ്കരിച്ചാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും വേണ്ടി നമ്മൾ ഒരു പദ്ധതി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്റർ സ്കൂൾ ഫുട്ബോൾ ടൂർണമെൻറ്റ് നമ്മുടെ സ്കൂളിൽ പദ്ധതി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ നിന്ന് കിട്ടുന്ന തുക നമ്മൾ ആ വയനാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
MEDIA60, Kothamangalam.